ആഭ്യന്തര വകുപ്പിനെതിരെ യൂത്ത് ലീഗിന്റെ പൊലിസ് സ്റ്റേഷൻ മാർച്ച് നടക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം യൂത്ത് ലീഗും ഘടിപ്പിക്കുന്നത്. മലപ്പുറം പോലീസ് സ്റ്റേഷൻ ഗേറ്റ് തള്ളിക്കയറാൻ പ്രവർത്തകർ ശ്രമിച്ചു. മിഥില ബാലൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥില, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? മിഥില, പ്രതിഷേധം എങ്ങനെ?
രജിത്ത്, അല്പസമയം മുമ്പാണ് മലപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് ലീഗിന്റെ മാർച്ച് എത്തിയത്. ആദ്യം ഈ സ്റ്റേഷനിലെ ഗേറ്റ് തള്ളിക്കയറാനായിരുന്നു ശ്രമം നടത്തിയത്. എന്നാൽ പോലീസ് ഇത് തടഞ്ഞു. ഇപ്പോൾ ഗേറ്റിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയായിരുന്നു ഇത്തരത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച്, മലപ്പുറത്ത് മാത്രമല്ല സംസ്ഥാനത്തുടനീളം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇത്തരത്തിൽ ഇന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, നടപ്പിലാക്കുന്നുണ്ട്. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ, PV Anwar ഉന്നയിച്ച ആരോപണങ്ങളാണ് പ്രധാനം. ഈ ആരോപണങ്ങളിൽ ആഭ്യന്തര വകുപ്പ് നടപടിയെടുക്കുന്നില്ല. ആഭ്യന്തര വകുപ്പ് കുത്തൊഴിഞ്ഞു കിടക്കുകയാണ്. ആഭ്യന്തര വകുപ്പിനെതിരെയാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ ഒരു പ്രതിഷേധം. മലപ്പുറം പോലീസ് സ്റ്റേഷനിലേക്കുള്ള ഒരു പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അല്പസമയം മുമ്പാണ് ഈ ഒരു പ്രതിഷേധം ആരംഭിച്ചത്. സമാനമായ രീതിയിൽ മലപ്പുറം ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ചുണ്ട്. നിയോജക മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു മലപ്പുറത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ കേസുകൾ വർദ്ധിപ്പിച്ച് മലപ്പുറം ജില്ലയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാനുള്ള ഒരു ആസൂത്രിത ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന ആരോപണം മുസ്ലിം ലീഗും യൂത്ത് ലീഗും എല്ലാം തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആരോപണത്തിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ഈ ഒരു മാർച്ചിന് പിന്നിൽ ആ ഒരു ആരോപണവും ഉയർത്തി കാണിക്കുന്നുണ്ട്. മറ്റൊന്ന്, താനൂർ കസ്റ്റഡി കൊലപാതകത്തിലെ SP-യുടെ
ശരി, ആഭ്യന്തര വകുപ്പിനെതിരെ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നു യൂത്ത് ലീഗും. പോലീസ് സ്റ്റേഷൻ മാർച്ച് വിവിധയിടങ്ങളിൽ നടക്കുന്നുണ്ട്. മലപ്പുറം പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ അവിടെ ഗേറ്റ് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് നടപടിയുണ്ടായി. മിഥില ബാലൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.